നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് വിഴിഞ്ഞത്ത് വരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കേൾക്കുന്ന ഒരു ന്യൂസാണ്. അതിനെതിരെ ഒരു ഗ്രൂപ്പ്, തിരുവനന്തപുരത്തുകാരൊന്നെഴുതും, കൊച്ചിക്കാർ മറ്റൊന്നെഴുതും. സ്ഥിരം കേൾക്കുന്നതാണ് ഏറ്റവും വലിയ കപ്പൽ ഇതാ വരുന്നു. ഒരു മാസം മുമ്പ് വേറൊരു കപ്പൽ വന്നപ്പോഴും പറഞ്ഞു ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഇതാ വിഴിഞ്ഞത്ത് വന്നു. അപ്പൊ ഇത് എത്ര എണ്ണം ഉണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ? സാധാരണഗതിയിൽ ഏതൊരു സാധനവും ലോകത്തെ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. പിന്നീട് അതിലും വലുത് വരുമ്പോൾ അത് ഒന്നാമതായി മാറും. അങ്ങനെ ഒരു യൂണിറ്റ് മാത്രമാണ് ഏറ്റവും വലുത് എന്ന് പറയപ്പെടുന്ന സാധാരണ ഏത് കാര്യത്തിലും ഉണ്ടാകുന്നത്. ഒരു മാസം മുമ്പ് വന്ന കപ്പൽ ലോകത്തിലെ വലുത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ നാളെ വരുന്ന കപ്പലും ലോകത്തിലെ വലുത് തന്നെയാണ്. എന്നാൽ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. മാത്രവുമല്ല, ഇതുപോലെയുള്ള നാല് കപ്പലുകളും കൂടി വേറെയുണ്ട്. ഈ ആറ് കപ്പലിന്റെയും വലിപ്പം ഒരേ വലിപ്പമാണ്, ഒരേ കപ്പാസിറ്റിയാണ്. നാളെ വരുന്ന കപ്പൽ എം എസ് സിയുടെ, അതായത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഐറീന എന്ന പേരുള്ള കപ്പലാണ് വരുന്നത്. ഈ കപ്പലിന്റെ നീളം എന്ന് പറയുന്നത് three ninety nine point nine മീറ്ററും sixty one point three metre വീതിയുമാണ്. എന്നാൽ ഇതിനേക്കാൾ അല്പം കൂടി നീളം കൂടിയ കപ്പലുകൾ ലോകത്ത് ധാരാളമുണ്ട്. ഇതിനേക്കാൾ അല്പം കൂടി വീതി കൂടിയ കപ്പലുകളും ലോകത്ത് ധാരാളമുണ്ട്. എന്നാൽ അവയൊന്നും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളല്ല. കാരണം ആ കപ്പലുകളുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപതിനായിരം, ഇരുപത്തൊന്നായിരം, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂവായിരം കണ്ടെയ്നറുകളാണ്. ടി ഇ യു എന്ന് പറയുന്നത് പലർക്കും അറിയാൻ പാടില്ലാത്ത കാര്യമാണ്. ട്വന്റി ഫീറ്റ് ഇക്വലന്റ് യൂണിറ്റ് എന്നുള്ളതിന്റെ ചുരുക്കപ്പേരാണ് ടി ഇ യു. എന്താണ് ഈ ട്വന്റി ഫീറ്റ് ഇക്വലന്റ് യൂണിറ്റ്? സാധാരണ നമ്മൾ റോഡിൽ കൂടി വലിയ ട്രെയിലറിൽ പോകുന്ന ഫുൾ ലെങ്ത് ആയിട്ടുള്ള കണ്ടെയ്നർ കണ്ടിട്ടുണ്ടാവും. അത് നാൽപ്പത് അടിയുടെയാണ്, അതായത് ഫോർട്ടി ഫീറ്റ്. അതിന്റെ പകുതി വലിപ്പമുള്ളത് ട്രക്കുകളിൽ പോകുന്നത് കാണാം. ആ കണ്ടെയ്നറുകളാണ് ഇരുപത് അടിയുടെ ട്വന്റി ഫീറ്റ്. കപ്പലുകളുടെ ശേഷി പറയുന്നത് ഇരുപതടി നീളമുള്ള ഹാഫ് കണ്ടെയ്നറുകളുടെ കണക്ക് വെച്ചിട്ടാണ്. ഈ പറഞ്ഞ കപ്പലിന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. അപ്പോൾ മറ്റ് അഞ്ചെണ്ണമോ? അതിനും ഇതേ കപ്പാസിറ്റിയാണ്. ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി പുറത്തിറക്കിയ കപ്പലിന്റെ പേരാണ് എം എസ് സി ഐറീന. അതേ വലിപ്പത്തിൽ, അതേ ഡയമെൻഷൻ, അതേ കപ്പാസിറ്റിയോട് കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ കമ്പനി അഞ്ച് കപ്പലുകളും കൂടി ഇറക്കുകയുണ്ടായി. ആദ്യം ഐറീനയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നാലെ വന്ന ഈ അഞ്ച് കപ്പലുകളെയും ഐറീന ക്ലാസ് എന്ന് വിശേഷിക്കപ്പെടുന്നു. ആ കപ്പലുകളുടെ പേരാണ് ലൊറന്റോ, മിഷേൽ, മരിയല്ല, മിക്കോൾ, ടർക്കി. ഈ എല്ലാ കപ്പലുകളുടെയും വലിപ്പവും കപ്പാസിറ്റിയും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ആറ് കപ്പലുകളിൽ ഏതെങ്കിലും ഒരെണ്ണം വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ എന്ന് പറയുന്നത്. ആറ് കപ്പലുകളും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ തന്നെയാണ്. ആദ്യം ടർക്കിയെ വന്നു, ഇപ്പോൾ രണ്ടാമത് ഐറീന വരുന്നു. ഇനിയും നേരത്തെ പറഞ്ഞ ഏതെങ്കിലും നാല് കപ്പലുകൾ വരികയാണെങ്കിൽ അന്നും സോഷ്യൽ മീഡിയയും ഇതുപോലെ കേൾക്കാം, ഇതാ വരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ. Thank you for watching.